കണ്ടില്ലേ കേശവ, ഇവനാണോ നമുക്ക് സമാനൻ? ഇവന്റെ പ്രഹരത്താൽ നമ്മുടെ രഥം രണ്ടടി പിറകോട്ട് നീങ്ങിയെങ്കിൽ നമ്മുടെ അസ്ത്രത്താൽ അവന്റെ രഥം 10 അടി പിറകോട്ട് നീങ്ങി.
ഹേ ധനഞ്ജയ, നിന്റെ രഥം അഗ്നിദേവന്റെ വരം. കാവലാൾ ധ്വജസ്ഥിതനായ ആഞ്ജൻ, തേരാളിയായി ത്രിലോകനാഥനായ നാം. എന്നിട്ടും രഥം രണ്ടടി പിറകോട്ട് നീങ്ങിയെങ്കിൽ ആലോചിക്കൂ അർജുന, അവനൊരു സാധാരണ യോദ്ധാവല്ല. കണ്ടില്ലേ, കണ്ണിൽ സൂര്യ തേജസ്, കയ്യിൽ അജയ്യമായ വിജയാസ്ത്രം. അവന്റെ നാമം വിസ്മരിക്കപ്പെടാത്ത ചരിത്രമാകും. സൂര്യപുത്രൻ വൈകർത്തനൻ.
karnan.